Hi friends, Achintya Prasad family വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ രാവിലെ പുലർച്ചെ ഒരു 6 മണി കഴിഞ്ഞപ്പോൾ ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. എന്തിനാണെന്ന് അറിയാം, ഏട്ടൻ എന്തായാലും വാക്കിങ്ങിന് പോണതാണ്. അപ്പോൾ ഏട്ടന്റെ കൂടെ ഞാനങ്ങ് ഇറങ്ങി. എനിക്ക് പ്രകൃതി കാണാൻ വേണ്ടിയിട്ട്, ഇപ്പോഴത്തെ ഒരു മഞ്ഞും ആ ഒരു തണുപ്പും അതിന്റെ ഉള്ളിൽ നമ്മുടെ ഈ പ്രകൃതി രമണീയത ഒന്ന് ആസ്വദിക്കാലോ. ഞാൻ ഇന്നാൾ പറഞ്ഞില്ലേ, നമ്മളെവിടെയെങ്കിലും പോകുമ്പോഴൊക്കെ അല്ലേ ഈ ഇതൊക്കെ കാണുന്നത്. അപ്പൊ നമുക്കൊന്ന് ഒന്ന് ചില ഒന്ന് നമ്മളൊന്നൊരു പോസിറ്റീവ് ആവാൻ വേണ്ടി, മനസ്സൊക്കെ ഒന്ന് കുളിർമ കൊള്ളാൻ, ഈ തണുപ്പിലും മഞ്ഞിലും ഒക്കെ നമ്മുടെ പ്രകൃതി ഒന്ന് ഇടയ്ക്ക് നമ്മൾ പ്രകൃതിയെയും കൂടി ഒന്ന് തിരിച്ചറിയണല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ടൊരു പോക്ക്, വെറുതെ കുറച്ച് നേരം ഇങ്ങനെ ഇരുന്ന് ഒരു നമ്മുടെ മൈൻഡൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുക, അത്രയേ ഉള്ളൂ. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള പുറപ്പാടിലാണ് ഞാൻ. അപ്പോൾ ഏട്ടൻ പോകുന്ന ദിവസം ഡെയിലി നടക്കാൻ പോണ ആളാണ്. അപ്പോൾ പിന്നെ അതിന്റെ ഉള്ളിൽ കൂടെ ഞാനും കൂടി ആവാം എന്ന് വിചാരിച്ചു. എനിക്ക് മടിയാട്ടോ, ചില എല്ലാ ദിവസവും നടക്കാൻ പോകാൻ എനിക്ക് ഇത്തിരി മടിയാണ്, മടിച്ചിയാണ്. അപ്പം അതുകൊണ്ട് ഇങ്ങനെയുള്ള ഒരു ഇതിലേക്ക് ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണിപ്പോൾ. അപ്പോൾ അവിടെ എത്താൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഞാൻ കാറിൽ പോവാണ്. അങ്ങനെ നമ്മൾ കണിമംഗലം പാലെത്തിട്ടോ. നോക്കിയേ, കണ്ടു കണ്ടു കണ്ടോ, ഇതൊക്കെയാണ് മോനെ. പ്ലെയിൻ പോണ്ട്, പക്ഷെ ഇതിൽ കാണാനില്ല. എന്റെ ഫോണിന് അത്രയ്ക്ക് ക്ലാരിറ്റി ഇല്ല, അങ്ങനെ അത് കാണാനില്ല. പ്ലെയിൻ പോണ്ടായിരുന്നു. അപ്പൊ അടിപൊളിയായിണ്ട്, എന്ത് രസാലേ ഇതൊക്കെ നമുക്ക് ആസ്വദിച്ച് കാണാൻ. ആ എന്താ തണുപ്പ്, ഈ പാടെത്തിയപ്പോ തന്നെ വല്ലാത്തൊരു തണുപ്പാണ്. അങ്ങനെ നമ്മളിവിടെ എത്തിച്ചേർന്നിരിക്കണത് ചിയ്യാരത്തെ വാക്കിംഗ് സ്ട്രീറ്റ് എന്നാണ് കേട്ടോ. ഇതറിയാം, ഒരു പാടൊക്കെ ഉണ്ട്. ഇത് വാക്കിംഗ് സ്ട്രീറ്റ്, ഒരുപാട് ആൾക്കാർ നടക്കുന്നു, വരുന്നു, പോകുന്നു. അപ്പോൾ ഇവിടെയാണ് ഏട്ടൻ നടക്കാറ്. അപ്പോൾ ഞാൻ അതൊന്ന് വീഡിയോ ക്യാപ്ചർ ചെയ്യാമെന്ന് വിചാരിച്ചു. അടിപൊളി സ്ട്രീറ്റാണ്. നമ്മൾ പറയല്ലേ, എപ്പോഴും പാടത്തിന്റെ അവിടെ നല്ല ശ്വാസമായിരിക്കും, നല്ല നല്ല മണം, നല്ല കാര്യങ്ങളൊക്കെയാണ്. പിന്നെ നല്ല പോലെ കൊക്കൊക്കെ വന്ന് പറന്നിറങ്ങുന്നുണ്ട്. ഞാൻ കുറച്ചുകൂടി അടുപ്പിച്ച് കാണിച്ചു തരാം. കണ്ടോ, നല്ല പോലെ കൊക്കൊക്കെ വന്ന് ഇങ്ങനെ പറന്ന് ഇറങ്ങുന്നുണ്ട്. നല്ല രസമാണ് അതൊക്കെ കാണാൻ. പിന്നെ ആകാശം കാണാൻ എല്ലാം. ഇവിടെ ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ നടക്കുക, ആൾ നടക്കണതിനനുസരിച്ച് നമുക്ക് കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കാമെന്ന് വെച്ചാൽ നല്ല രസമല്ലേ. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടുകൊണ്ട് നടക്കാം എന്ന് വിചാരിച്ചു. ഈ കണിമംഗലം പാടത്തേക്ക് നമ്മൾ പണ്ട് വന്നിട്ടുണ്ട്. പണ്ട് കുറച്ച് നാൾ മുൻപ് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു ഇടയ്ക്ക്.
ഈ കൊക്കുകളുടെ ഒരു പ്രകൃതി രമണീയത, ഒറ്റയ്ക്ക് നിൽക്കുന്ന കൊക്കുകൾ എല്ലാം ഒരു രസമാണ്. ചാല്, പുഴ എന്നൊക്കെ പറയല്ലേ, ചാലൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കാൻ തന്നെ രസമാണ്. ഇങ്ങനെ ഗ്രൂപ്പായി ഒറ്റയ്ക്ക് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നടക്കല്ലേ. ഞാൻ ഇവിടെ നിന്ന് നോക്കിയപ്പോഴാണ് സൂര്യൻ ഇങ്ങനെ ഉദിച്ചുയരുന്നത് കാണുന്നത്. അപ്പോൾ നമുക്ക് അവിടേക്ക് അങ്ങോട്ട് പോവാം. ഒരു സൂര്യന്റെ ഒരു പ്രത്യേകതയുണ്ടല്ലോ, എന്റെ പൊന്നി. ശ്ശെ, എന്താല്ലേ, ശ്ശെ, എന്താണ് ഈ സൂര്യൻ ഇങ്ങനെ ഇതെല്ലാം തുടുത്ത് ചുവന്ന് തുടുത്ത്. സൈഡിൽ കൂടി നല്ല വ്യൂസൊക്കെ ഉണ്ട് കണ്ടോ. കൊക്കുകൾ, പാടം എല്ലാം ഇങ്ങനെ പറന്നുയരുന്ന ഒരു അവസ്ഥ. പാടുണ്ട്, തേങ്ങ, മാങ്ങ, എന്താ പറയുക, പ്ലാവ്, വാഴ, പുല്ല്, ഈ കായ, എന്താ പറയുക, ചാലുണ്ടല്ലോ. ചാല് എന്താണാവോ ക്ലീൻ ചെയ്യാത്തത്? അടിപൊളി ചാലുണ്ട്. എല്ലാം ഇങ്ങനെ അടിപൊളിയായിട്ട് പോകുന്നുണ്ട് കണ്ടോ. മാവ് പൂത്ത് നിൽക്കുന്നുണ്ട് ഇവിടെ. ഇങ്ങനെ സൂര്യനെ കാണാൻ പോണതിന്റെ ഇടയിലാണ് മാവ് പൂത്ത് നിൽക്കുന്നത്. ദാ വന്നു സൂര്യൻ. ഓറഞ്ചിന്റെ കളിയാണ് അവിടെ. കണ്ണ് അടിപൊളിയാണ് കേട്ടോ. സൂര്യപ്രകാശം അടിപൊളിയാണേ. പിന്നെ ഇവിടെ ഇത് ചാൽ, എന്താ പറയുക, വെള്ളം പമ്പ് ചെയ്യുന്ന ഒരു സംഭവം, എന്താ പേരിനൊക്കെ മറന്നുപോയി. കണ്ടോ, ഇഷ്ടംപോലെ ആളുകളിങ്ങനെ വാക്ക് ചെയ്യുന്നുണ്ട് ഇവിടെ. മോർണിംഗ് വാക്ക് നല്ല രസമാണ്. ഞാൻ വന്നപ്പോഴാണ് ഈ വൈബ് മനസ്സിലാവണത്. പക്ഷെ ഡെയിലി നടക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കണ കാര്യമല്ല. ഡെയിലി നമുക്ക് ബോറടിക്കും, എനിക്ക് ബോറടിക്കും. ഓ, അടിച്ച് മിന്നിച്ച് പോകുന്ന കാലം കണ്ടോ, അടിപൊളിയാണ് കേട്ടോ. സൂര്യ അടിപൊളിയാണേ. എന്താ ഒരു ഭംഗി ഇങ്ങനെ സൂര്യപ്രകാശം ഏൽക്കണം എന്ന് പറയല്ലേ, അടിപൊളി. കണ്ടോ അതിന്റെ ഒരു അയ്യോ, ഓറഞ്ചങ്ങ് പരന്ന് കിടക്കുകയാണ്. എന്താ പറയുക, നമ്മളെ ഓറഞ്ചിൻ്റെ പ്രകാശം ഈ പ്രകൃതിയിൽ മൊത്തം ഇങ്ങനെ അലിഞ്ഞ് ചേർന്ന് കിടക്കുക. നല്ല വൃത്തിക്കും വെടുപ്പിന് തന്നെ ഇവിടെ സൂക്ഷിക്കുന്നുണ്ട് കേട്ടോ. രണ്ട് സൈഡും ഉണ്ട് ഇങ്ങനെ വാക്ക് ചെയ്യാനായിട്ട് ഫ്രീ ആയിട്ട് വണ്ടികൾക്ക് പോകാനുള്ളൊരു സൗകര്യത്തിനും പിന്നെ താഴ്ത്തു നടക്കാനും ഒക്കെ ആയിട്ട് ഒക്കെ സ്പേസ് ഇട്ടിട്ടുണ്ട്. പിന്നെ അതിനനുസരിച്ച് ആൾക്കാരുടെ നന്നായി നടക്കുന്നുണ്ട്. പിന്നെ പൂക്കൾ വെച്ചിട്ടുണ്ട്. പറയില്ല, ഒരു പ്രത്യേക വൈബാണ്. എത്ര കൂട്ടം ആൾക്കാർ ഒരുമിച്ച് നടന്നാലും ഒരു പ്രത്യേക വൈബാണ് ഇവിടെ. ഈ ഒരു സന്തോഷം വേറെ എവിടെ പോയാലും നമുക്ക് കിട്ടില്ല എന്ന് അറിയില്ലേ. അതാണ് നമ്മുടെ നാട്ടിലത്തെ നമ്മുടെ സന്തോഷമാണ് ഏറ്റവും വലുത്. ഇവിടെ നല്ല ലൈറ്റ്സ്, സ്ട്രീറ്റ് ലൈറ്റിന് തന്നെ നല്ല രസ ഇതായിട്ട് വെച്ചിട്ടുണ്ട്. സ്ട്രീറ്റ് ലൈറ്റൊക്കെ രസമായിട്ട് വെച്ചിട്ടുണ്ട്. K Rajan MLA അത് വികസന ഫണ്ടിൽ നിന്ന് സ്ഥാപിച്ചതാണ് ഈ ലൈറ്റ്, ഈ അടിപൊളി ലൈറ്റ്. ഹാലോജൻ എന്തോ ഈ ലൈറ്റിന് പേര് പറയൂല. കണ്ടോ ഈ പാടം, എൻ്റെ പൊന്നോ എന്തു രസമായിട്ടാണ്. ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ ഒരു പ്രതിജ്ഞയൊക്കെ എടുക്കും, നാളെ തൊട്ട് എന്നും നടക്കാൻ വരാം എന്നൊക്കെ നമുക്ക് തോന്നും. ഇങ്ങനെയുള്ള ഒരു ഇത് എനിക്കിഷ്ടമാണ്. പക്ഷെ കൂട്ട് വേണേ. ഇപ്പം ചേട്ടന് നല്ല ഗ്രൂപ്പുണ്ട് ഇങ്ങനെ നടക്കാനും. എനിക്കങ്ങനെ നല്ല ഫ്രണ്ട്ഷിപ്പ് കുറവാണ്, ഫ്രണ്ട്സൊക്കെ കുറവാണ്. അപ്പം അതുകൊണ്ട് ഇങ്ങനെ നടക്കാനുള്ള ഫ്രണ്ട്ഷിപ്പൊന്നുമില്ല. കുറച്ചുകൂടി നല്ല റിലാക്സ് ചെയ്ത് നടക്കാനായിട്ട് മാനസിക ഐക്യമുള്ളവർ ഒരുമിച്ച് നടക്കണതായിരിക്കും ഏറ്റവും നല്ലത്. ഇനി എന്താ പറയുക, ഇപ്പം ഞാനേ കട്ടാക്കിയതാ. നമ്മൾ കണ്ടിട്ടുണ്ടാവും ഹരി എന്ന് പറഞ്ഞിട്ട് സുരേഷ് ഗോപിയുടെ കൂടെ ഉണ്ടായിരുന്ന ഒരാൾ. അപ്പോൾ ആളോട് സംസാരിച്ചതാ കുറച്ച് നേരം. അപ്പം അങ്ങനെ അതൊക്കെ സംസാരിച്ചു, വെറുതെ വർത്താനം പറയാലോ. എനിക്കിങ്ങനെ ഫ്രണ്ട്ഷിപ്പ് വളരെ കുറവായതുകൊണ്ടേ എനിക്ക് ഇങ്ങനെ ഇരിക്കുമ്പോൾ വേറൊരു തല ഒക്കെ നല്ല രസമായിരിക്കും, നല്ല സംസാരിക്കണമെന്ന് തോന്നും. അങ്ങനെ അടിപൊളിയാണ്, നല്ല രസം. ഇങ്ങനെ നമുക്ക് ഇങ്ങനെ ഫ്രണ്ട്സ് ഇല്ലാത്ത കാരണം ഇങ്ങനെ നിങ്ങളോട് സംസാരിക്കണം എന്നൊക്കെ എനിക്ക് ഒത്തിരി സംസാരിക്കാനുള്ള ഒരു ഇതായിട്ടാണ് ഞാൻ ഇവിടെ കാണുന്നത്.
ഇങ്ങനെ അധികം സംസാരിക്കാൻ ഇഷ്ടമുള്ള ആൾക്കാർ അല്ലെങ്കിൽ ആരും ഇല്ലാണ്ടിരിക്കുന്നവർക്ക് എന്താണെന്ന് വെച്ചാൽ ഒറ്റയ്ക്ക് ഒരു സൈലൻ്റായിട്ട് ഒരു പ്ലേസ് കാണുമ്പോൾ ആ പ്ലേസിൽ ഒറ്റയ്ക്ക് ഇങ്ങനെ നടക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഈ സംസാരിക്കാൻ കൂടുതൽ തോന്നുന്നത് ഒറ്റയ്ക്ക് ഇരിക്കുന്ന ആൾക്കാർക്ക് എപ്പോഴും ഒറ്റയ്ക്കുള്ള ഒരു സ്ഥലം കാണുമ്പോൾ കൂടുതൽ സംസാരിക്കാൻ തോന്നും. കൂടുതൽ ആൾക്കാരുള്ള സ്ഥലത്ത് ചെല്ലുമ്പോൾ അവർ പതുക്കെ മിണ്ടാതിരിക്കും. അതാണ് അതിൻ്റെ ഒരു സൈക്കോളജി. അപ്പോൾ കൂടുതൽ കൂടുതൽ നമുക്ക് സംസാരിക്കാൻ എന്താ പറയുക, അതായത് സംസാരിക്കണം എന്നുള്ളവർക്ക്, അതായത് ആരുമില്ല, സംസാരിക്കാൻ ആരുമില്ല, അവർക്ക് കൂട്ടത്തിൽ നിന്നാൽ സംസാരിക്കാൻ പറ്റില്ല, എനിക്ക് തോന്നിയിട്ടുള്ളതാണ്. പക്ഷേ അതേസമയം ഒറ്റയ്ക്കുള്ളൊരു സ്പേസ് വരുമ്പോൾ, അതായത് ഭയങ്കര ആ സമയത്ത് നമ്മളിങ്ങനെ ഫോണിലോ അല്ലെങ്കിൽ നമ്മുടെ മനസ്സോ ഭയങ്കരമായിട്ട് നന്നായിട്ട് സംസാരിക്കും. കുറച്ചുകൂടെ കണ്ടോ, ഇങ്ങനെയൊക്കെയുള്ള എക്സസൈസ് ചെയ്യാനുള്ള സംഭവങ്ങളുണ്ട്. അത് കുട്ടികൾക്ക് കളിക്കുകയും ചെയ്യാം. ഇതാണ് ഇവിടെ I love Chiyyaram walking street ആണ്. ഡെയിലി വരാറുണ്ടോ? ഡെയിലി വരുമോ? ആ, നല്ല രസമുണ്ടല്ലേ ഇവിടെ ഇങ്ങനെയൊക്കെ. കണിമംഗലം ഡെയിലി വരാറുണ്ടോ? ഇവിടുന്ന് അങ്ങോട്ടാണ് കേട്ടോ, ഇവിടുന്ന് അങ്ങോട്ടാണ് ഈ സ്ട്രീറ്റ് തുടങ്ങണത്. ഇവിടുന്ന് അങ്ങോട്ടങ്ങ് തുടങ്ങാണ്. അടിപൊളിയായി. ഇവിടെ ഇരിക്കാനുള്ള സ്പേസ് ഉണ്ട്. തൊട്ടപ്പുറത്ത് ദാ ഞാറൊക്കെ നട്ട് വെച്ചിട്ടുണ്ട് പാടത്ത്. അതിൻ്റെ അവിടെ സൂര്യൻ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. നല്ല സീനറി അല്ലേ? കാരണം ഞാറൊക്കെ ഇങ്ങനെ നട്ട് കാണാൻ തന്നെ ഒരു ഭംഗിയാണല്ലോ. കാലത്ത് ഇതൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ നിൽക്കാൻ നല്ല സുഖം. ഈ കസരത്തൊക്കെ അവസാനിപ്പിച്ച് നേരെ
ആയിട്ടുണ്ട്.
Achintyaa Prasad family vlog signing off. Tata, bye bye.